Shri N Sreekumar, ഞാൻ നേരത്തെ ശ്രീ ജയചന്ദ്രനോട് ചോദിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധിക്ക് ശേഷം ഒരു മാസം പിന്നിടുമ്പോൾ UDF യഥാർത്ഥത്തിൽ ആ നേടിയ നേട്ടത്തിൽ നിന്നും മുന്നേറ്റത്തിൽ നിന്നും രാഷ്ട്രീയമായി പിന്നോട്ട് പോയ ഒരു മാസമല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഓരോന്നായി പരിശോധിച്ചാൽ അറിയാവുന്നത് തന്നെയാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഭാവിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഷാഫി പറമ്പിൽ വളരെ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ രാഹുൽ ജയിലിൽ കിടക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും കൈപ്പത്തി ചിഹ്നത്തിൽ പാലക്കാട്ട് ജയിച്ച ആളാണ്. രാജിവെപ്പിക്കാൻ പബ്ലിക്കായി കോൺഗ്രസിന് പറയാൻ കഴിയുന്നില്ല. കയ്യിൽ പിടിച്ച് രാജിവെപ്പിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന നിസ്സഹായതയാണ് KPC പ്രസിഡന്റിന്. ഒന്ന്. രണ്ട്, മുണ്ടക്കൈ ചൂരൽമല, നിങ്ങൾക്ക് ഈ ഒരു മാസക്കാലം നോക്കൂ, എത്ര വലിയ തലവേദന മുൻപ് തന്നെ ഉണ്ടായ വിമർശനത്തിൻ്റെ തുടർച്ചയിൽ സംഭവിക്കുന്നു. ഈ നിങ്ങളുടെ നേതൃ ക്യാമ്പിൽ പോലും ലക്ഷ്യയിൽ പോലും വലിയ തോതിൽ അത് ചർച്ച ചെയ്യേണ്ടതായി വന്നു. അതുണ്ടാക്കിയൊരു വലിയ വിമർശനമുണ്ട് നാട്ടുകാർക്കിടയിൽ, വലിയൊരു ഒരു തട്ടിപ്പിൻ്റെയും എന്താ വാഗ്ദാന ലംഘനത്തിൻ്റെയും കഥ അതിനകത്തുണ്ട്. വളരെ പ്രധാനപ്പെട്ടാണ്. ജോസ് കെ മാണിയുടെ പാർട്ടിയെ കൊണ്ടുപോകാൻ നടത്തിയ പരിശ്രമം, മുന്നണിയിലെത്തിക്കാൻ നടത്തിയ പരിശ്രമം, അത് പരാജയപ്പെട്ടതിൻ്റെ ക്ഷീണം മറുഭാഗത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഒരു മാസക്കാലമുണ്ട്. അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായി ലഭിച്ച കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ BJP പ്രതിരോധിക്കാൻ കോൺഗ്രസ് ആണോ ശരി എന്നൊരു ചിന്തയിലേക്ക് കൊണ്ടുപോയില്ലേ? മറ്റത്തൂരാകട്ടെ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, അതാ ഇന്ന് നമ്മൾ സംസാരിച്ച ബീഹാർ അടക്കം. ഇങ്ങനെ തിരുവനന്തപുരത്തെ കണക്കുകൾ നോക്കൂ, BJP ജയിച്ച സീറ്റുകളിൽ കോൺഗ്രസിന് 26 ഇടത്ത് 1000-ൽ താഴെ മാത്രമാണ് വോട്ടുകൾ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ പരിശോധിക്കുന്നൊരു മാസക്കാലം UDFിനെ സംബന്ധിച്ച് മുന്നേറ്റത്തിൻ്റേതല്ലല്ലോ, ക്ഷീണത്തിൻ്റെയും വിമർശനത്തിൻ്റെയും പ്രതിസന്ധികളുടേതും കൂടിയല്ലേ?
അല്ല, ശ്രീ ശരത് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ചാനൽ കേട്ടുകൊണ്ടിരിക്കുന്ന CPM സുഹൃത്തുക്കൾക്ക് ഓർമ്മിക്കാൻ നല്ല കാര്യമാണ്. അത്ര ഉള്ളതിൽ ഇതൊക്കെ ഡിസംബർ 13-ന് മുമ്പ് ശ്രീ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ ചാനലിലും പുറത്തും നേതാക്കളൊക്കെ പറഞ്ഞത് ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് UDFനെ അധികാരത്തിൽ എത്തിച്ചു കഴിഞ്ഞു. എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത് വെച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാമെന്ന് വെച്ചാൽ കേരളത്തിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടന്നിട്ടുമില്ല, UDF ജയിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഞാനൊരു സമാധാന വാക്ക് നിങ്ങൾക്ക് തരാം. അതിൽ കൂടുതലൊന്നും എനിക്കതിൽ പറയാനില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ശരത്ത്. അതിൽ കേരള കോൺഗ്രസ് ആണല്ലോ ഇപ്പോഴത്തെ രാഷ്ട്രീയം. അത് മാത്രം ഞാൻ പറയാം. കേരള കോൺഗ്രസ് ഇപ്പോൾ ഇടതുമുന്നണിയിലാണ്. അതിൽ UDFലേക്ക് വരുന്നു എന്നുള്ളൊരു സംസാരവും തർക്കവും വരാൻ എന്താ കാരണം? അത് UDF ജയിച്ചത് കൊണ്ടും അടുത്ത തവണ അധികാരത്തിൽ വരും എന്നുള്ളതുകൊണ്ടും അല്ലേ? അല്ലെങ്കിൽ വരില്ലല്ലോ.
അല്ല, പ്ലാൻ ചെയ്തതാണെന്നാണ് ശ്രീ ജയചന്ദ്രൻ പറഞ്ഞത്.
RJD എന്തുകൊണ്ടാണ് ഇങ്ങനെ തർക്കം?
അത് പ്ലാൻ ചെയ്തൊരു വാർത്തയായിരുന്നു. ആ വാർത്ത UDFന് വേണ്ടി പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ അത് പാതി വഴിക്ക് പൊളിഞ്ഞുപോയി. ഇതാണ് നേരത്തെ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞത്.
അല്ല, വാർത്ത പ്ലാൻ ചെയ്യുന്നത് എനിക്കറിയില്ല. അല്ല, വാർത്ത എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ അതൊന്നും നമുക്ക് അതൊക്കെ നമുക്കറിയുന്ന കാര്യമല്ലേ.
സോണിയാഗാന്ധി ജോസ് കെ മാണിയെ വിളിച്ചു എന്ന് വരെ പ്ലാൻ ചെയ്തില്ലേ വാർത്ത?
ഒരു വാർത്ത
കോൺഗ്രസ് നിഷേധിച്ചില്ല അതൊന്നും.
അല്ല, ഒരു വാർത്തയിൽ അല്ല, നമ്മൾ വാർത്തകളുടെ പിന്നാലെ പോകരുത്. വാർത്തകളുടെ പിന്നാലെ പോയാൽ കേരളത്തിലെ UDF ജയിക്കില്ലായിരുന്നു.
താങ്കൾ തന്നെ അത് പറയണം.
കാരണം നിങ്ങളെ
ഇതെല്ലാം ഈ വാർത്തകളെ അധികരിച്ചാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് കൊണ്ടുപോയത്. ഒടുവിൽ പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ മാധ്യമ വാർത്തകളെല്ലാം അഭ്യൂഹങ്ങളാണെന്ന് പറയേണ്ടിയും വന്നു KC വേണുഗോപാലിന്. ആദ്യ ദിവസങ്ങളിലൊക്കെ ആ മാധ്യമ വാർത്തകളെ മുഖവിലക്കെടുത്താണ് കോൺഗ്രസ് നേതാക്കൾ ജോസ് കെ മാണിയെയും കൂട്ടരെയും ക്ഷണിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഞാൻ ശരത്ത് പറയുന്നതിനൊന്നും ഞാനിപ്പോൾ എതിര് പറയില്ല. കാരണം നിങ്ങൾക്കത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ചൂരൽമലയൊക്കെ എത്ര കാലമായിട്ട് കേട്ടു തുടങ്ങുന്ന, അല്ല എത്ര കാലമായിട്ട് പറയുന്നു ചൂരൽമല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ജനങ്ങളൊക്കെല്ലാം കോൺഗ്രസിനെ ജനം വിശ്വസിച്ചു.
വസ്തുതയല്ലേ, നമ്മുടെ മുമ്പിൽ കണ്ടതല്ലേ?
അത് പാലക്കാട് MLAയുടെ കാര്യത്തിലാണെങ്കിലും ചൂരൽമലയുടെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലും ജനങ്ങൾ കോൺഗ്രസിനെ UDFനെ വിശ്വസിച്ച് UDFനെ അധികാരത്തിൽ എത്തിച്ചു. പിന്നെ ഇവിടെ ഇടയ്ക്ക് നമ്മുടെ അരുൺകുമാറിൻ്റെ കാര്യം പറഞ്ഞു, ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു പാട്ടിപ്പോൾ പാടാൻ പോലും താല്പര്യമില്ല. ഇന്നത് MB Rajesh മന്ത്രി ശ്രീ രാജേഷും പറയുന്നത് കേട്ടു, കോൺഗ്രസ് ഇപ്പോൾ പോറ്റിയെക്കുറിച്ച് മിണ്ടുന്നില്ലെന്ന്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കും. മിനിങ്ങാന്ന്, അത് ഇന്നലെ മിനിങ്ങാന്ന് രാത്രി തൊട്ട് തിരുവനന്തപുരത്ത് കേട്ടൊരു പാട്ടാണ് ഈ പോറ്റിയെ കയറ്റിയത്. ഞാൻ ആ പാട്ട് പാടുന്നില്ല, കാരണം പാട്ടിപ്പോൾ പാടിയാൽ ഈ വിസ്മയം എന്ന പോലെ CPM-നെ ശ്രീ അരുൺകുമാറിനെയും ജയന്തനൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഞാനത് പാടുന്നില്ല, അതുകൊണ്ട് അത് മിനിങ്ങാന്ന് പാടിയതാണ്. പിന്നെ അത് മാത്രമല്ല, ഇനിയും പാടും, അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഈ പാട്ട് പാടുന്ന
അല്ല, അസ്വസ്ഥപ്പെടുത്താണ് പാടുകയല്ലേ വേണ്ടത്? അസ്വസ്ഥതപ്പെടുത്താനല്ലേ പാർലമെന്റിന്റെ നടയിൽ പോയി പാടിയത്?
അല്ല
അങ്ങനെയാണെങ്കിൽ പാടണം സാർ. പാടുന്നത് അവർ അസ്വസ്ഥരാകുന്നത് കണ്ട് ആസ്വദിക്കണം. അത് അങ്ങനെ ഒരു ഔദാര്യം എന്തിനാണ് അവർ ചെയ്തു കൊടുക്കുന്നത്?
ഞാൻ പാടുന്നില്ലെന്നാ പറഞ്ഞേ.
അല്ല, അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. പാടണം, പാടി അരുൺകുമാർ അസ്വസ്ഥമാകുന്നത് താങ്കൾ കാണണം, എന്നിട്ട് ആ മറുപടിയും കേൾക്കണം.
അല്ലെന്നേ ശരത്തെ,
ശരി,
അല്ല ശരത്തെ, അല്ല നമ്മൾ പച്ച രാഷ്ട്രീയക്കാരനല്ലല്ലോ. നമ്മൾ ഒരു മറ്റേ പത്രപ്രവർത്തകരായ, ഞാൻ ഇടതുപക്ഷത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ നിരീക്ഷകനാണ്. യഥാർത്ഥ ഇടതുപക്ഷം ഇപ്പോൾ കോൺഗ്രസ് ആണല്ലോ, അതുകൊണ്ട് ഒരു ഇടതുപക്ഷ നിരീക്ഷകനാണ് ഞാൻ.
അത് ശരി,
കാരണം ഇടതുപക്ഷ നിരീക്ഷകനായിട്ട് വന്നവരൊന്നും നിരീക്ഷകരാണ് ആയിരുന്നില്ലെന്നൊക്കെയാണല്ലോ ഇപ്പോൾ ശ്രീ അരുൺകുമാർ പറഞ്ഞത്. അതിന് ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് സമയം തന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ശ്രീ രാജേഷ് പറഞ്ഞു പോറ്റിയെക്കുറിച്ച് പറയാൻ മടി കാണിക്കുന്നത്.
പറഞ്ഞു
അദ്ദേഹത്തിനത് പറയാം, പക്ഷേ പോറ്റിയെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. ഇനി ആ പാട്ടും പാടും. ഇന്ന് തന്നെ ശ്രീ സണ്ണി ജോസഫ് പറഞ്ഞിട്ടുണ്ട് ആ പാട്ടിനി ഞങ്ങൾ പാടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം അതൊക്കെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ ശബരിമലയൊക്കെ, അതിലൊന്നും ഒരു ഒളിച്ചുകളിയില്ല.
ശരി, ഓക്കെ.
പിന്നെ ഈ മാണി കേരള കോൺഗ്രസിൻ്റെ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം LDFൻ്റെ മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനാണ്. ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിലപ്പോൾ ഉണ്ടാവില്ല, പാർലമെൻറ്റൊക്കെ നടക്കുമ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. RJDയുടെ നേതാവ് ശ്രേയാംസ് കുമാർ അദ്ദേഹം കഴിഞ്ഞ മീറ്റിങ്ങിലും പങ്കെടുത്തില്ല, മറ്റേ സമരത്തിലും പങ്കെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ജനറൽ സെക്രട്ടറി വർഗീസ് ജോർജ് കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഒരു നിരീക്ഷണം നടത്തി.
അതിന് ഇത്ര വലിയ ന്യൂസ് വാല്യൂ ഒന്നും ഇല്ലല്ലോ.
അല്ല, ന്യൂസ് ഘടകകക്ഷിയല്ലേ നിങ്ങളുടെ, ഒരു ഘടകകക്ഷിയല്ലേ INLനോ അതുപോലെ എല്ലാവരും പോലെ ഘടകകക്ഷിയെ നമ്മൾ ബഹുമാനിക്കണം.
ശരി, അല്ല ഇതുപോലെ കോൺഗ്രസ്സുകാരും കൊണ്ടു നടക്കുന്ന കണ്ടില്ല. ശരി ശരി. അല്ല, കോൺഗ്രസ്സുകാരും പത്രങ്ങളും ഇതുപോലെ വാർത്ത ഇത്രയധികം പ്ലാൻ ചെയ്യുന്ന കണ്ടില്ല, അതുകൊണ്ടാണ് വ്യത്യാസം.
അല്ല നമ്മൾ അല്ല ഒരു ഒറ്റക്കാര്യം, അല്ല എൻ്റെ സമയം,
ശരി, താങ്കൾ പറഞ്ഞു.
അല്ല ഒരു മിനിറ്റ്, അല്ല എൻ്റെ സമയം കളയല്ലേ ശരത്ത്, അല്ല ഒറ്റ മിനിറ്റ് സമയം കളയല്ലേ. അത് ഇപ്പം ശ്രീ അരുൺകുമാർ വേറൊരു കാര്യം പറഞ്ഞു, ഒരുപാട് പേർക്ക് നമ്മളെ പണം കൂട്ടിക്കൊടുത്തു കൂലി കൂട്ടിക്കൊടുത്തു എന്നൊക്കെ പറഞ്ഞു.
അരുൺ,
ആ ജയിലിലത്തെ തടവുകാർക്ക് കൂലി കൂട്ടിയത് പറഞ്ഞില്ല അദ്ദേഹം.
ശരി,
അപ്പം ജയിലിലത്തെ തടവുകാർക്ക് കൂലി കൂട്ടുമ്പോൾ ആശാവർക്കർമാർക്ക് കൂലി കുറച്ചു ഇല്ല. ഏതാണ്ട് 620 രൂപയാണ് ജയിലിൽ കിട്ടുന്നത്, 200 രൂപയോളം കുറവ് ആശാവർക്കർക്ക് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ, വ്യക്തം, താങ്കളുടെ വിമർശനം വ്യക്തം.
അപ്പം ഈ നിങ്ങൾ ഗൃഹസമ്പർക്ക പരിപാടിക്ക് അല്ലല്ല, അയ്യോ
സമയക്കുറവുണ്ട്. Yes yes, okay okay, clear. പറഞ്ഞ വിമർശനം ക്ലിയറായി.
അതെ, അല്ല, നിങ്ങൾ പറഞ്ഞത് ക്ലിയർ ആണെന്ന്. അപ്പം വിമർശനം
ഗ്രഹസമ്പർക്ക പരിപാടിക്ക് പോകുമ്പം ഈ ചോദ്യങ്ങളെ നേരിടേണ്ടി വരും.
ശരി, ഓക്കെ അരുൺ, അതെല്ലാം കേട്ടല്ലോ. അതായത് നമ്മൾ ഈ ഒരു മാസക്കാലമാണ് എടുത്തത്. LDF UDF എന്ന നിലയിൽ ശ്രീ ജയചന്ദ്രൻ തുടങ്ങി ഇപ്പോൾ ശ്രീകുമാർ പറഞ്ഞൊരു കാര്യം, ഈ ഒരു മാസക്കാലം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധിക്ക് ശേഷമുള്ള ഒരു മാസക്കാലം കൊണ്ട് UDFന് പല കാരണങ്ങൾ കൊണ്ട് പിന്നോട്ടടി സംഭവിച്ചിട്ടില്ലേ? ഒരു തരത്തിലും പിന്നോട്ടടി സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ജനവിധി തന്നെ ഇതെല്ലാം മുൻപുണ്ടായിരുന്ന വിഷയങ്ങളാണ്, അതെല്ലാം മറികടന്ന് ജനങ്ങൾ വോട്ട് ചെയ്തില്ലേ? ആ അതേ സ്പേസിൽ പൊളിറ്റിക്കലായി ഇപ്പോഴും UDF നിൽക്കുന്നു എന്നാണ് അദ്ദേഹം വിലയിരുത്തി വെച്ചത്. മറുപടി എന്താണ്? നമുക്ക് അവസാനിപ്പിക്കേണ്ട സമയമാവുന്നു. താങ്കളുടെ ഊഴം.
അല്ല, അദ്ദേഹം വലിയ നിരീക്ഷകനാണെന്നൊക്കെ പറഞ്ഞത് അംഗീകരിക്കുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്ന വോട്ടാണ് പൊളിറ്റിക്കൽ വോട്ട് എന്നും ആ പൊളിറ്റിക്കൽ വോട്ട് 7 ജില്ലകളിൽ LDFും 7 ജില്ലകളിൽ UDFും ആണെന്നും ആ പൊളിറ്റിക്കൽ വോട്ടിലാണ് ആകെ 6 ലക്ഷം വോട്ടിന്റെ വ്യത്യാസമെന്നും അതിൽ 5,92,000 വോട്ടിന്റെ വ്യത്യാസം മലപ്പുറത്ത് മാത്രമാണെന്നും മലപ്പുറത്തും എറണാകുളത്തുമുള്ള വോട്ട് വ്യത്യാസം മാറ്റിവെച്ചാൽ മറ്റു 12 ജില്ലകളിലും മുന്നേറ്റം ഇടതുപക്ഷത്തിനാണ് എന്നുള്ളത് കൃത്യമായി അദ്ദേഹം നിരീക്ഷിക്കുമ്പോൾ കാണാതെ പോകുന്നത് എന്റെ കുറ്റമല്ല. ഇപ്പൊ ഇന്ന് തൊഴിലുറപ്പുമായി തകർക്കുന്ന പദ്ധതിക്കെതിരെ NREG വർക്കേഴ്സിന്റെ വലിയ സമരം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്നു. ആ പദ്ധതി തകർക്കുന്ന നയം ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ നേതാവ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജർമ്മനിയിലായിരുന്നതും മറ്റൊരു വിസ്മയമാണ്. നിങ്ങളുടെ നേതാവ് പ്രിയങ്ക ഗാന്ധി നരേന്ദ്രമോദിക്കൊപ്പം ചായ കുടിക്കാൻ പോയത് മറ്റൊരു വിസ്മയമാണ്. അതിന്റെ തീതുപ്പുന്ന ചർച്ച ഇന്ത്യയുടെ പാർലമെന്റിൽ നടക്കുമ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള 18 UDF MP മാരും പുറത്തുനിന്ന് പോറ്റിയെ കയറ്റിയ പാട്ടും പാടി ഉല്ലസിക്കുകയായിരുന്നു എന്നുള്ളത് മറ്റൊരു വിസ്മയമാണ്. അതുകൊണ്ട് താങ്കൾ പാട്ട് പാടാൻ മടിക്കുകയൊന്നും വേണ്ട, കൃത്യമായിട്ട് പാടുക. ആരാണ് പോറ്റിയെ കയറ്റിയെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുക. അത് തന്ത്രിയായിരുന്നുവെന്നും അന്ന് UDFന്റെ ഭരണകാലമായിരുന്നുവെന്നും അതിനുശേഷം എടുത്ത തീരുമാനങ്ങളിലെല്ലാം UDFന്റെ കൃത്യമായിട്ടുള്ള റോള് അജയ് തറയിൽ തന്നെ പുറത്തു പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ പാട്ട് നിങ്ങൾ പാടണം, ആ ചോദ്യം നിങ്ങൾ ചോദിക്കണം, ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളല്ല ആ പാട്ടും ചോദ്യവും ചോദിച്ചു തുടങ്ങിയത്. അതുപോലെ തന്നെ താങ്കൾ ഇപ്പൊ അവസാനം പറഞ്ഞ ചില കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ ജനങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്, കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ജനങ്ങൾക്ക് LDF കൊടുത്ത വാക്ക്, ആ വാക്ക് എങ്ങനെയാണ് പാലിച്ചത്, അതിന്റെ ഓരോ ഗുണഫലങ്ങളും ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്, വികസിത രാജ്യങ്ങളെ വരെ പിന്നിലാക്കി അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളെ പിന്നിലാക്കി കേരളം കുതിച്ചു മുന്നേറുന്നത് ഓരോ സാഹചര്യവും കേരളം ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുതിയൊരു വാർത്ത വന്നു, കയറ്റുമതി റാങ്കിങ്ങിൽ കുതിച്ച് കേരളം. നീതി ആയോഗ് പട്ടികയിൽ കേരളം 11ാം സ്ഥാനത്ത്, കഴിഞ്ഞ വർഷം 19ാം സ്ഥാനത്തായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 28-ൽ 19ാം സ്ഥാനത്ത് നിന്ന് നമ്മൾ 11ാം സ്ഥാനത്തേക്ക് വന്നു. കടമെടുപ്പിന്റെ തോതിൽ നമ്മൾ കഴിഞ്ഞ ഇപ്പൊ ഏറ്റവും അവസാനം വന്ന പട്ടികയിൽ ആദ്യത്തെ 14 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് 18 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല. അതായത് സ്വയം പര്യാപ്തത ആയി മാറി സ്വയം വരുമാനം ആർജിച്ച് കടമെടുക്കുന്ന സംസ്ഥാനങ്ങളിൽ കേരളത്തെക്കാൾ മുമ്പ് 18 സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഉണ്ട് എന്ന് വരുമ്പോൾ എല്ലാ രംഗത്തും നമ്മുടെ സ്വയം മാനേജ്മെന്റ്, ധനകാര്യ മാനേജ്മെന്റ് കൂടുതൽ കരുത്തുറ്റതായി മാറിയത് നമ്മൾ കാണുകയാണ്. ഇപ്പൊ ബജറ്റിലേക്ക് കേരളം പോവുകയാണ്. അതുകൊണ്ട് ഏതു മേഖലയിലാണ് നിങ്ങൾ പറയുന്ന ആക്ഷേപം, നിങ്ങൾ പറയുന്ന വികസന നിഷേധം ഒരിടത്തുമില്ല. ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ഞങ്ങൾക്കും ചില കുറവുകളുണ്ടാകാം, അത് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അത് പരിഹരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. അതിന്റെ ഭാഗമായിട്ടല്ലേ കേരളത്തിലെ മുഴുവൻ വീടുകളിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മുതൽ സാധാരണ പാർട്ടി സഖാക്കൾ, അനുഭാവികൾ വരെ വീട് വീടാന്തരം കയറിയിറങ്ങാൻ ധൈര്യപ്പെടുന്നത്. ഓരോ ലീഗുകാരന്റെയും കോൺഗ്രസിന്റെയും ഞങ്ങളെ വിമർശിക്കുന്നവരുടെയും വീടുകൾ, RSSകാരന്റെ വീട്ടിലേക്കും ഞങ്ങൾ കയറി ചെല്ലുകയാണ്. ഞങ്ങൾ പറയുകയാണ് ഈ രാഷ്ട്രീയം, അവരുടെ സംശയങ്ങൾ ഞങ്ങൾ തീർക്കുകയാണ്, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞങ്ങൾ എഴുതിയെടുക്കുകയാണ്. ഇവ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടൊരു പുതിയ പ്രകടന പത്രിക ഇറക്കാൻ 2016-ൽ ഞങ്ങൾ 600 കാര്യങ്ങൾ പുറത്തിറക്കി 590 പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
ശരി, സമയം
2021-ൽ 900 കാര്യങ്ങൾ പുറത്തിറക്കി ഭൂരിഭാഗം കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നു. അങ്ങനെ വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു കേരളത്തെ സൃഷ്ടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾ ഈ വിസ്മയം, അത്ഭുതം, ആശ്ചര്യം എന്നൊക്കെ പറഞ്ഞ് വ്യാജ വാർത്തകളുടെ പുറകിൽ പൊക്കോ, നിങ്ങളുടെ കാര്യത്തിൽ ജനങ്ങൾ തീരുമാനമെടുത്തോളൂ.
റൈറ്റ്.